അമ്മച്ചി, അയ്യോ അളിയ, ആരാ അത്? ആരാടാ അവനെ? വിടരുത്. ഇല്ല, ഓട്ടോ എത്രയായെന്ന് പറഞ്ഞാൽ ഞാൻ പൈസ തരാം, എനിക്ക് പോകാൻ സമയം. മാഡം, ഈ ഡ്രസ്സിൽ നിങ്ങൾ അസൽ പോലീസുകാരി പോലെ ഉണ്ട്.
ആരാടാ നിങ്ങള്?
I am Ramesh.
I am Suresh.
എവിടെയാടാ പോണ?
ഇവന്റെ അച്ഛന്റെ കോണകം ഒരു ഇഞ്ച് കുറയ്ക്കണം, അതിനുവേണ്ടി ടൈലർ ഷോപ്പിൽ പോവുക.
എന്റെ അച്ഛന്റെ കോണകം ഒരിഞ്ച് നീളം കുറയ്ക്കണം, അതിന് ടൈലറുടെ അടുത്ത് പോവുക.
ഡാ, മര്യാദയ്ക്ക് സത്യം പറ, എങ്ങോട്ടാ പോണ?
മരണത്തിന്
കല്യാണത്തിന് പോവുക.
ആ,
അതൊന്നുമില്ല മാഡം, പെണ്ണിന് കല്യാണ ചെക്കനെ ഇഷ്ടപ്പെട്ടില്ല, ആ വിഷമത്തിൽ അവള് തൂങ്ങി മരിച്ചു.
അയ്യോ,
അതുകൊണ്ട് കല്യാണ വീട് മരണ വീടായി മാറി.
ഇപ്പൊ എന്താ ചെയ്യേണ്ടെന്ന് അറിയില്ല മാഡം.
ഞങ്ങൾ വളരെ വെക്സിലാണ്, ഫീലായി പോയി, അങ്ങനെ വിഷമത്തില.
എന്തൊക്കെയാടാ ഈ പറയുന്നത്? വെള്ളം അടിച്ചിട്ടുണ്ടോ?
ഇല്ല മാഡം, സത്യം പറയട്ടെ, ഇപ്പോഴാ കുടിക്കാൻ വേണ്ടി പോകുന്നത്.
ഡാ പോടാ.
Thanks madam.
Thank you madam. Yes, get inside. അമ്മ അയ്യപ്പ.
ഡാ
ശക്തി കണ്ടടാ അവളെ, വേഗം പോ, വേഗം.
എടാ, ആ കുട്ടിയുടെ മുഖത്ത് ശരിക്കും മുഖം മറിച്ച് തുണി കെട്ടാ.
അത് കെട്ടാ, നീ ഒന്ന് വേഗം പോടാ, വേഗം. ഓടിക്കടാ, ഓടിക്ക്, വേഗം ഓടിക്ക്. അവള് പിറകെ വരുന്നുണ്ട്, പെട്ടെന്ന് പോ. എടുക്കടാ. എന്ത് പറ്റി? എടാ എടുക്ക്, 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 വണ്ടി എടുക്ക്, പെട്ടെന്ന് എടുക്ക്. വാ, എന്നാ നമുക്ക് ഓടി രക്ഷപ്പെടാം, ഓടി രക്ഷപ്പെടാം, വാ പെട്ടെന്ന്.
നിക്കടാ അവിടെ, അല്ലെങ്കിൽ ഷൂട്ട് ചെയ്യും ഞാൻ.
ഓ ഓ ഓ
തോക്ക്.
ഓ
ആരാടാ നിങ്ങളൊക്കെ? ഏതാടാ ഈ കൊച്ച്? മോളിങ്ങി വാ.
മോളുടെ പേരെന്താ?
വിശക്കുന്നു.
ഞാൻ വേണമെങ്കിൽ ചായക്കടയിൽ പോയി ബോണ്ട വാങ്ങിച്ചോണ്ട് വരട്ടെ?
തട്ടിക്കൊണ്ട് വരാ അറിയാലോ, കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്തൂടെ?
ഞങ്ങളും വല്ലതും കഴിക്കാനാ പോയിക്കൊണ്ടിരുന്നത്.
ഇവളുടെ പാരന്റ്സിനോട് എത്രയാ ചോദിച്ചത്?
500 രൂപ ചോദിക്കാന്നിരിക്കുക ഹെയർ കട്ടിങ് ഷേവിങ്ങിന് വേണ്ടി.
മാഡം നല്ല വിശപ്പുണ്ട്, ഇനി ഭക്ഷണം കഴിച്ചിട്ട് അടിച്ചാ മതി. പ്ലീസ് മാഡം, വണ്ടി എടുക്ക്.